ഒന്നാമത്തെ ചോദ്യം. ഞാൻ ജീവനില്ലാത്തവനാണ്, പക്ഷെ ഞാൻ വളരുന്നു. എനിക്ക് ശ്വാസകോശമില്ല, പക്ഷേ എനിക്ക് വായു വേണം. എനിക്ക് വായില്ല, പക്ഷെ വെള്ളം എന്നെ കൊല്ലും. ഞാനാര്? ഉത്തരം തീ. രണ്ടാമത്തെ ചോദ്യം. എനിക്ക് നഗരങ്ങളുണ്ട്, പക്ഷെ വീടുകളില്ല. എനിക്ക് പർവ്വതങ്ങളുണ്ട്, പക്ഷെ മരങ്ങളില്ല. എനിക്ക് വെള്ളമുണ്ട്, പക്ഷെ മത്സ്യങ്ങളില്ല. ഞാൻ എന്താണ്? ഉത്തരം ഭൂപടം, മാപ്പ്. മൂന്നാമത്തെ ചോദ്യം. എനിക്ക് താക്കോലുണ്ട്, പക്ഷെ പൂട്ടുകളില്ല. എനിക്ക് സ്ഥലമുണ്ട്, പക്ഷെ സ്ഥലമില്ല. നിങ്ങൾക്കകത്തു കടക്കാം, പക്ഷെ പുറത്തുപോകാൻ കഴിയില്ല. ഞാൻ ആരാണ്? ഉത്തരം കീബോർഡ്. നാലാമത്തെ ചോദ്യം. ഞാൻ ഒരിക്കൽ തിരിഞ്ഞാൽ പുറത്തായത് അകത്തു കടക്കില്ല. വീണ്ടും തിരിഞ്ഞാൽ ഉള്ളിലുള്ളത് പുറത്തേക്ക് പോകില്ല. ഞാൻ ആരാണ്? ഉത്തരം താക്കോൽ. അഞ്ചാമത്തെ ചോദ്യം. നീ എന്നെ എത്രത്തോളം സ്വീകരിക്കുന്നുവോ അത്രത്തോളം നീ എന്നെ വിട്ടുപോകുന്നു. ഞാൻ ആരാണ്? ഉത്തരം കാൽപ്പാടുകൾ.